രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ റെയിൽവേയിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഒഴിവുകളിൽ വരാനിരിക്കുന്നത് ധാരാളം തൊഴിലവസരങ്ങളാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഒഴിവുകളിലേക്കാണ് ഇത്തവണ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ആർ ആർ ബി വെബ്സൈറ്റ് വഴി ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ അപേക്ഷിക്കാവുന്നതായിരുന്നു. ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ചുരുക്ക വിജ്ഞാപനമാണ്. യോഗ്യതയും മറ്റ് വിശദ വിവരങ്ങളും അടങ്ങുന്ന വിശദമായ വിജ്ഞാപനം റെയിൽവേ ഉടൻ പ്രസിദ്ധീകരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ആർ ആർ ബി വെബ്സൈറ്റ് വഴി ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ അപേക്ഷിക്കാം. പ്രധാന തസ്തികകൾ ഇപ്രകാരമാണ്: Clerk cum typist, traffic assistant, goods guard, station master, staff nurse, stenographer, track maintainer, helper എന്നിങ്ങനെയാണ്. തസ്തികകളുടെ കാറ്റഗറി നമ്പറും വിശദാംശങ്ങളുമാണ് ഇനി പറയുന്നത്. Category number R R B bar C E N zero one bar two thousand nine പ്രകാരം നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. Accounts clerk cum typist, frames clerk, commercial cum typist, clerk, traffic assistant, goods guard, senior clerk cum typist, junior account assistant, commercial apprentice, station master എന്നിങ്ങനെയുള്ള തസ്തികകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. R R B bar C E N zero two bar two thousand nineteen പ്രകാരം paramedical staff, staff nurse, health and malaria inspector, pharmacist, E C G technician, lab assistant, lab superintendent എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. R R B bar C E N zero three bar two thousand nineteen പ്രകാരം മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. Stenographer, chief law assistant, junior translator തുടങ്ങിയവയിലേക്കാണ് ഒഴിവുകൾ. ഈ മൂന്ന് കാറ്റഗറികളുടെയും തിരഞ്ഞെടുപ്പ് നടപടികൾ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് വഴിയാണ് നടത്തുന്നത്. തിരുവനന്തപുരം ആർ ആർ ബി വഴിയാണ് കേരളത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പ്. R R C bar C E N zero one bar two thousand nineteen പ്രകാരമുള്ള ലെവൽ ഒന്ന് തസ്തികകളിലേക്ക് റെയിൽവേ റിക്രൂട്ട്മെന്റ് സെൽ വഴിയാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. കേരളം ചെന്നൈ കേന്ദ്രമായുള്ള ആർ ആർ സിക്ക് കീഴിലാണ് ഇവ നടക്കുന്നത്. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. ഒന്നാം ഘട്ടം കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയാണ്. ഹാജരാകുന്നവർക്ക് നാനൂറ് രൂപ തിരിച്ചു നൽകും. എസ് സി, എസ് ടി, വിമുക്തഭട, അംഗപരിമിതർ, വനിതകൾ, ട്രാൻസ്ജെൻഡർ, ന്യൂനപക്ഷ വിഭാഗക്കാർ, സാമ്പത്തിക പിന്നോക്ക വിഭാഗക്കാർ എന്നിവർക്ക് ഫീസ് ഇരുന്നൂറ്റി അമ്പത് രൂപയായി മാത്രമായി അടച്ചാൽ മതി. ഇവർ ഒന്നാം ഘട്ട കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയ്ക്ക് ഹാജരായാൽ ഈ തുക തിരിച്ചു നൽകുന്നതാണ്. എൻ ഡി പി സി വിഭാഗത്തിലെ തസ്തികകൾക്ക് ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതലും പാരാമെഡിക്കൽ വിഭാഗത്തിലെ തസ്തികകൾക്ക് മാർച്ച് നാല് മുതലുമാണ് അപേക്ഷിക്കേണ്ടത്. മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറിയിലെ തസ്തികകൾക്ക് മാർച്ച് എട്ട് മുതലും ലെവൽ വൺ തസ്തികകൾക്ക് മാർച്ച് പന്ത്രണ്ട് മുതലും അപേക്ഷിക്കാവുന്നതാണ്. തിരുവനന്തപുരം ആർ ആർ ബിയുടെ website W W W dot R R B Thiruvananthapuram dot government dot in എന്നതാണ്. ഈ വെബ്സൈറ്റ് വഴി വിശദ വിവരങ്ങൾ ലഭ്യമാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.